കനത്ത മഴ. അമ്പലത്തറയിൽ പത്തോളം വീടുകളിൽ വെള്ളം കയറി.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പയ്യന്നൂർ മുനിസിപ്പാലിറ്റി 15-ാം വാർഡിൽപ്പെട്ട അമ്പലത്തറയിൽ പത്തോളം വീടുകളിൽ വെള്ളം കയറി. വിവരമറിയിച്ചതിനെ തുടർന്ന് പയ്യന്നൂർ കൺട്രോൾ റൂം SI K P രമേശന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം രാത്രി തന്നെ സംഭവ സ്ഥലത്തെത്തിയിരുന്നു. തുടർ നടപടികളും സ്വീകരിച്ചു. നാഷണൽ ഹൈവേക്ക് വേണ്ടി പുതുതായി റോഡ് നിർമ്മിക്കുന്ന സ്ഥലത്തിനോട് ചേർന്നുള്ള വീടുകളുടെ മതിലുകളും തകർന്നു. ഇന്നലെ രാത്രിയിൽ പെയ്ത കനത്ത മഴയിലാണ് നാശനഷ്ടമുണ്ടായത്. ആളപായമില്ല. വിവരം അറിഞ്ഞയുടൻ കൺട്രോൾ റൂം വാഹനത്തിൽ പെട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പയ്യന്നൂർ police control room SI K P Rameshan, civil police ഓഫീസർമാരായ അനിൽ കരിമ്പം, ഷിജു പലിയേരി തുടങ്ങിയവർ സ്ഥലത്തെത്തി. റവന്യൂ അധികാരികളെയും ദുരന്ത നിവാരണ അതോറിറ്റിയിലും വിവരം അറിയിച്ചതിനെ തുടർന്ന് പയ്യന്നൂർ താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാരായ സുധീർ രമേശൻ എന്നിവരും സംഘവും സ്ഥലത്തെത്തി. കൂടാതെ പ്രദേശത്തെ പൊതുപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും സഹായത്തിനായി എത്തി. വീടുകൾ പരിശോധിച്ച ശേഷം ആളുകളെ പാർപ്പിക്കാനുള്ള നടപടികളും സ്വീകരിച്ചെങ്കിലും ബന്ധുവീടുകളിൽ പോയി താമസിക്കാമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ദേശീയപാത നിർമ്മാണത്തിന് വേണ്ടി തോട് മണ്ണിട്ട് മൂടിയതിനാൽ ഒഴുക്ക് ഗതി മാറിയതാണ് വെള്ളം കുത്തിയൊലിച്ച് വരാനും നാശനഷ്ടം സംഭവിക്കാനും കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. വിവരങ്ങൾ നാഷണൽ ഹൈവേ അതോറിറ്റിയെ വിവരമറിയിച്ചതിനെ തുടർന്ന് അവർ ഇന്നെത്തുമെന്നാണ് സൂചന. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പയ്യന്നൂരിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.